വളരെ വലിയൊരു നമ്മളൊരു ദേശീയ ഇലക്ഷനിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായി ഗോപകുമാർ എന്ന വ്യക്തി കടന്നു വരുമ്പോൾ താങ്കളെ KERALA ത്തിലെ രാഷ്ട്രീയം എങ്ങനെ തിരിച്ചറിയും?
ഗോപകുമാർ എന്ന് പറയുന്ന വ്യക്തി ജനങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത് എൻ്റെ പ്രവൃത്തിയിലൂടെയാണ്. സത്യം പറഞ്ഞാൽ ആ എൻ ഡി എ എന്ന് പറയുന്ന സംവിധാനത്തിൽ മാറി കഴിഞ്ഞ മൂന്ന് വർഷം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇത് രണ്ട് വർഷം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഞാൻ. കാരണം ഇവിടെ നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ധൂർത്തും അഴിമതികളും ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാത്തൊരു വന്നപ്പോൾ വിരക്തി വന്ന് മാറി നല്ലൊരു സംവിധാനത്തിൻ്റെ ഭാഗമായി മാറണം എന്ന രീതിയിൽ അതിനുവേണ്ടി കാത്തിരുന്നു കൊണ്ട് മാറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ സാബു എം ജേക്കബുമായി സംസാരിച്ചു വന്നപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു പ്രസക്തി മനസ്സിലായി, അതിൻ്റെ ഭാഗമായി ചേരാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിനും എൻ്റെ കഴിവുകളിൽ വിശ്വാസം വന്നു. ഇനി ആ വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങൾ ഗോപകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ തിരിച്ചറിയാനുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ഉണ്ടാവുക. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗമായിരുന്നില്ല, ഞാൻ എൻ ഡി എയുടെ ഭാഗമായിരുന്നു.
എൻ ഡി എയുടെ ഭാഗമായിരുന്നു. അതെ,
അതിൻ്റെ ബേസിലാണ് ഞാൻ സ്ഥാനാർത്ഥി മത്സ കളമശ്ശേരിയിൽ മത്സരിക്കുകയൊക്കെ ഉണ്ടായത്. പക്ഷേ KERALA ത്തിൻ്റെ, എനിക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ ഇന്ന് ബി ജെ പിയൊക്കെ അപ്രസക്തമായൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത് ജനങ്ങളെ തന്നെ വിഭജിക്കുന്ന ഒരു സാഹചര്യത്തിൽ KERALA ത്തിൽ മാറിക്കഴിഞ്ഞു. ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നതിൻ്റെ ഒരു എന്തുകൊണ്ട് ട്വൻറ്റി ട്വൻറ്റിയിലോട്ട് ഞാൻ പോയി എന്ന് ചോദിച്ചാൽ വളരെയധികം പഠിച്ച് അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ട്വൻറ്റി ട്വൻറ്റിയുടെ ഭാഗമായത്. കാരണം ഇപ്പോൾ രാജ്യത്തുടനീളം, ഈവൻ രാജ്യത്തിന് പുറത്താണെങ്കിലും ആ ഒരു ട്രഡീഷണൽ പൊളിറ്റിക്സിൽ നിന്ന് ഒരു ജനങ്ങളുടെ വെൽഫെയർ പൊളിറ്റിക്സിലേക്കുള്ള ഒരു മാറ്റമാണ് എല്ലായിടും നടന്നുകൊണ്ടിരിക്കുന്നത്. KERALA ത്തിൽ മാത്രമാണ് അത് ഒത്തിരി പുറകിലോട്ട് നിൽക്കുന്നതും KERALA ത്തിലെ കൊടികളുടെ പുറകെ ട്രഡീഷണലായിട്ടുള്ള പൊളിറ്റിക്കൽ സംഘടനകളുടെ പുറകെ പോകുന്നൊരു സാഹചര്യം. പക്ഷേ അത് ജനങ്ങളിപ്പോൾ അത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നൊരു സംവിധാനം KERALA ത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വരാൻ പോവുകയാണ്. കാരണം ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആരോട് നമ്മൾ ട്വൻറ്റി ട്വൻറ്റിയെ കുറിച്ച് ചോദിച്ചാലും അതൊരു ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ, ജനക്ഷേമം മുൻനിർത്തി പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് അവരവരുടെ ആ ഒരു സംഘടനാ സംവിധാനം ശരിക്കും ഒരുക്കിക്കഴിഞ്ഞു.
ട്വന്റി ട്വന്റി ഇപ്പോൾ KERALA ത്തിലാകെ ഈ പറയുന്ന പോലെ പഞ്ചായത്തിലല്ലേ ഉള്ളൂ,
അതുകൊണ്ട് നാല് പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ ഭരണമുള്ളത്. ഒരു പഞ്ചായത്തിൽ പ്രതിപക്ഷമായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് ലെവൽ തലത്തിലാണിപ്പോൾ സംവിധാനം നടക്കുന്നത്.
മൂന്നിടത്ത് വേറെ പ്രതിപക്ഷമില്ല.
മൂന്ന് തലത്ത് പ്രതിപക്ഷമേ ഇല്ല, അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു രാഷ്ട്രീയ സമയം ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ അതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. അതായത് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കുന്നത്തുനാട് നിന്ന് മാറി കുന്നത്തുനാടും അതോടൊപ്പം തന്നെ മറ്റു ഏഴ് സ്ഥലത്തും എട്ട് സ്ഥലത്ത് അസംബ്ലിയിൽ മത്സരിച്ചു. ആ എട്ട് സ്ഥലത്തും ഈ ബി ജെ പി എന്ന് പറയുന്ന സംവിധാനത്തെ നാലാം സ്ഥാനത്തേക്ക് മാറ്റി മൂന്നാം സ്ഥാനത്തോട്ട് ട്വൻറ്റി ട്വൻറ്റി കയറി വന്നു. അതിൻ്റെ സംവിധാനം യാതൊരു പ്രചരണമോ അല്ലെങ്കിൽ യാതൊരു വലിയൊരു, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ച കൊണ്ടാണ് കാൻഡിഡേറ്റ്സിനെ, സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്ത് പെട്ടെന്ന് സംഘടനാ സംവിധാനവുമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ആ മൂന്നാം സ്ഥാനത്തേക്ക് പ്ലേസ് എറണാകുളം ജില്ലയിൽ അവർക്ക് എത്തിച്ചേരാൻ സാധിച്ചു. എട്ട് എട്ട് മണ്ഡലങ്ങളിലും എത്തിച്ചേരാൻ സാധിച്ചു. കുന്നത്തുനാട് കേവലം ചെറിയ വോട്ടിൻ്റെ ഇതിലാണ് പോയത്. കാരണം അവിടുത്തെ ഇടതും വലതും ഒന്ന് ചേർന്ന് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വോട്ടിൻ്റെ ഷെയർ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
അതുമല്ല, ഇപ്പം ജയിച്ചിരിക്കുന്ന എം എൽ എ പഴയ കോൺഗ്രസ്സുകാരനുമാണല്ലോ.
ആ വോട്ട് മുഴുവൻ പഴയ കോൺഗ്രസ്, അതുകൊണ്ട് ആ വോട്ടുകൾ മുഴുവൻ അങ്ങോട്ട് ഏകീകരിക്കപ്പെട്ടു. അതായത് ഒരു വേറൊരു സംവിധാനം വരരുത് എന്നുള്ള ഇവിടുത്തെ വ്യവസ്ഥാപിതമായിട്ടുള്ള യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഉള്ളൊരു കറക്റ്റ് തീരുമാനമാണ്.
വ്യവസ്ഥാപിതമായ തീരുമാനം തീരുമാനം
പക്ഷേ അതിനെ ഇപ്പോൾ നമുക്ക് തകർക്കാൻ സാധിക്കും. കാര്യം ഇപ്പോൾ കുന്നത്തുനാട് പോലെയുള്ള സംവിധാനത്തിലൊക്കെ നമുക്ക് പ്രതിപക്ഷമില്ലാത്ത രീതിയിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ വളരെയധികം കോൺഫിഡൻ്റ് ആണ്.
നിങ്ങൾക്കിപ്പോൾ അത്രയും ഒരു വേരോട്ടം ഉണ്ടായിട്ടുണ്ട് ഉണ്ടോ? അത്തരത്തിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്,
അത് നമ്മൾ തെളിയിക്കാൻ തന്നെ ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ സാന്നിധ്യം ഉണ്ടാകും സാന്നിധ്യം ഉണ്ടാകും.
നിങ്ങളത് പ്രയോഗത്തിലേക്ക് വരാൻ പോവാണ് ആണല്ലേ?
അപ്പോൾ അതുമായി ഇപ്പോൾ നമ്മുടെ സാബു എം ജേക്കബിനെ പോലെയുള്ള അത്രയും, അതായത് ബിസിനസ് വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ ഇത്രയധികം കരുത്ത് തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തി.
അപ്പോൾ നിങ്ങൾ ഈ വെൽഫെയർ പൊളിറ്റിക്സ് ആണ് നിങ്ങളുടെ ഒരു ഇതെന്ന് പറയുന്നത്,
നമ്മളുടെ പൊളിറ്റിക്സ് പറഞ്ഞാൽ ജനക്ഷേമമാണ്, ജനങ്ങൾക്ക് വേണ്ടി.
ജനക്ഷേമം.
അതായത് ഞങ്ങളൊന്നും തിരിച്ച് ആഗ്രഹിക്കാതെ, അതായത് ഞങ്ങളൊക്കെ വേറെ ജോലികളിൽ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ റിലയൻസിൻ്റെ സിഇഒ ആയിരുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളെ സംവിധാനങ്ങളെല്ലാം അത് വ്യക്തിപരമായിട്ട് നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ലാതെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി.
അപ്പോൾ ഗോമർജി, എൻ്റെ ഒരു സംശയം, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങുന്നു, അത് ഈ KERALA ത്തിലെ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ ഇപ്പം നേരത്തെ പറഞ്ഞ വ്യവസ്ഥാപിത പൊളിറ്റിക്സിനിടയിൽ അതിന് എത്രത്തോളം കാലിക പ്രസക്തി ഉണ്ടോ?
അതെ അതെ കാലിക പ്രസക്തിയല്ല, ഞാൻ പറഞ്ഞല്ലോ, ട്രഡീഷണൽ പൊളിറ്റിക്സിൽ നിന്ന് വെൽഫെയർ പൊളിറ്റിക്സിലേക്കും പ്രൊഫഷണൽ പൊളിറ്റിക്സിലേക്കും മാറുന്ന സാഹചര്യം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ KERALA ത്തിലെ പൊളിറ്റിക്സിൽ ആ വ്യവസ്ഥാപിതമായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഈ പ്രൊഫഷണൽസുകൾക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ നിരവധിയുണ്ട്.
അതെ,
അവരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് മാറി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഒരു വിരക്തി തോന്നി മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
നിങ്ങൾ അത് പറയുന്നു. അപ്പോൾ ഈ പ്രൊഫഷണൽ പ്രൊഫഷണലായിട്ടുള്ള രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ ശശി തരൂരിൻ്റെ ഒരു പേര് നമ്മൾ പറയേണ്ടി വരും.
അതെ അതെ,
ശശി തരൂരിനെ പോലുള്ളൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരനെ എന്തുകൊണ്ട് KERALA ത്തിലെ കോൺഗ്രസ്സിലെ നേതാക്കൾ അദ്ദേഹത്തിനെ പിന്നെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ മടിക്കുന്നു എന്നുള്ളത് ആ താങ്കൾ പറഞ്ഞ ആ ഉത്തരം അതിൽ പെടും ഉണ്ട്.
അത് അതിലുണ്ട്, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു സംവിധാനത്തെ ബ്രേക്ക് ചെയ്യാൻ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള, അത് കോൺഗ്രസ് എന്നല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും.
അതിനൊരു ബ്രേക്ക് ഈവൻ അതിന് ബ്രേക്ക് ഈവൻ ഉണ്ടാവും അല്ലേ?
അത് വന്നേ പറ്റൂ. കാരണം ജനങ്ങൾ തന്നെ മനസ്സിലാക്കി തുടങ്ങി. ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പോൾ ഇവിടെയില്ല. എല്ലാവരും അവരവരുടെ അധികാരവും അവരവരുടെ കുടുംബ പശ്ചാത്തലം നന്നാക്കാനും അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള വെൽഫെയർ, അതായത് ഭരിക്കുന്നവരുടെ വെൽഫെയർ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ളവരുടെ മാത്രം ക്ഷേമം നോക്കി മുന്നോട്ട് പോകുന്നതാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ജനങ്ങളെ ഇവിടെ വിഘടിപ്പിക്കുന്നതിന് വേണ്ടി വർഗീയതയും വിഭാഗീയതയും എല്ലാം ഉണ്ടാക്കി പല തട്ടുകളിലാക്കി മാറ്റി. അത് ഈ മൂന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും.
തെലുങ്കാന തുടങ്ങിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായ ആ ഒരു മാറ്റത്തെക്കുറിച്ച് താങ്കളിപ്പോൾ റിലയൻസ് പോലൊരു കമ്പനിയിലൊക്കെ ബൈ പ്രൊഫഷൻ ഉണ്ടായിരുന്ന ആ അപ്പോൾ താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റത്തെക്കുറിച്ച്?
അതെ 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 ഞാൻ ആന്ധ്രാപ്രദേശിൽ ജോലി ചെയ്തിരുന്ന ആളാണ് റിലയൻസിൽ. സി തെലുങ്കാനയിലെ രാഷ്ട്രീയ പ്രസക്തി നോക്കുമ്പോൾ ബി ആർ എസിന് പറ്റിയതൊരു വലിയൊരു തിരിച്ചടി എന്ന് പറയാൻ സാധിക്കില്ല. ഒരു രണ്ട് ശതമാനത്തിൻ്റെ ഒരു വോട്ട് മാറി കോൺഗ്രസിലോട്ട് മാറിയ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച്. അതിൽ ഞാൻ വിലയിരുത്തിയിരിക്കുന്നത് അനലി അനാലിസിസ് നടത്തിയപ്പോൾ ഒരു അനലിറ്റിക്കൽ എബിലിറ്റി എന്നിൽ നിന്ന് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ അവർ റൂറൽ ഏരിയകളിലാണ്, റൂറൽ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് വോട്ട് നഷ്ടപ്പെട്ടതും കോൺഗ്രസ്സിന് അതിൻ്റെ ഗുണം കിട്ടിയതും. അതിൻ്റെ ഒരു കാരണം എനിക്ക് മനസ്സിലാക്കിയത് ബി ആർ എസ് ഇത്തിരി അതിബുദ്ധി ചെയ്തു എന്നുള്ളതാണ്. കാരണം ടി ആർ എസിൽ നിന്ന്, അതായത് ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് പെട്ടെന്ന് രാജ്യമുടനീളം ഉണ്ടാക്കുന്ന ഒരു ബി ആർ എസ് എന്ന് പറയുന്ന ഒരു സംവിധാനമായി പേര് മാറ്റി ആ ബി ആർ എസിൻ്റെ ഐഡൻറ്റിറ്റിയിലാണ് അവർ മത്സരിച്ചത്. അത് പക്ഷേ ജനങ്ങളിലേക്ക് എത്രത്തോളം എത്തിക്കാൻ സാധിച്ചു എന്ന് എനിക്കറിയത്തില്ല. ടി ആർ എസ് എന്ന് പറയുന്നത് ആർക്കും അറിയാമായിരുന്നു, തെലങ്കാന രാഷ്ട്രീയ സമിതി എന്ന് പറയുന്നത്. അതിനെ പിന്നെ ബി ആർ എസ് ആക്കി മാറ്റിയപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. കാരണം അതുകൊണ്ട് ഉണ്ടായൊരു ഒരു സ്വിങ്ങാണ് ശരിക്കും കോൺഗ്രസിന് അഡ്വാൻറ്റേജ്. ശരിക്കും പറഞ്ഞാൽ തെലങ്കാനയിലൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തെലങ്കാന ആയിക്കോട്ടെ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് ആയിക്കോട്ടെ, ഇവിടെയൊക്കെ ട്രഡീഷണൽ പൊളിറ്റിക്സിൽ നിന്ന് വെൽഫെയർ പൊളിറ്റിക്സിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ബി ആർ എസിന് പറ്റിയത് ഈ ഒരു പേരുമാറ്റം, അതുപോലെ തന്നെ അവരുടെ ചിഹ്നം, അതൊരു പ്രസക്തമായ ചിഹ്നം, ഒരു കാർ എന്ന് പറയുന്ന ചിഹ്നമാണ്. അപ്പോൾ ജനങ്ങൾക്ക് അതുമായിട്ട് ഐഡൻറ്റിറ്റി കൊടുക്കാൻ പറ്റാതെ, അതും ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള സ്ത്രീ വിഭാഗങ്ങളുടെ വോട്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയം പേരുമാറ്റത്തിൻ്റെ ഒരു ഇത് കാര്യം മനസ്സിലാക്കിയിട്ടില്ല.
ശരിക്കും അവർക്ക് മനസ്സിലായിട്ടില്ല.
അവരെ കൺഫ്യൂസ് ചെയ്യാനായിട്ട് കൊനഗോലുവിൻ്റെ രാഷ്ട്രീയം അവിടെ വർക്ക് ചെയ്തു. കാര്യം വെച്ചാൽ അവർ വളരെ വ്യക്തമായിട്ട് കോൺഗ്രസ്സുകാരവിടെ വെച്ച ഒരു കാര്യം, ഇവിടെ ടി ആർ എസ് മത്സരിക്കുന്നില്ല എന്നാണ്. അവരവിടെ രാഷ്ട്രീയത്തിൽ ജനങ്ങളോട് പറയാൻ ശ്രമിച്ച് ഇവിടെ ടി ആർ എസ് മത്സരിക്കുന്നില്ല, ഇവിടെ ബി ആർ എസ് ആണ് മത്സരിക്കുന്നത്. ഒരു കൺഫ്യൂഷൻ, ജനങ്ങളിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ കോൺഗ്രസ് വിജയിച്ചു. അതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം ഈ രണ്ട് ശതമാനത്തിൻ്റെ സ്വിങ്ങിലാണ് ഈ മെജോറിറ്റി കോൺഗ്രസിന് കിട്ടിയതും ഇവരുടെ ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം ടോട്ടൽ വോട്ടുകൾ കുറഞ്ഞ പോലെ തോന്നി. കാരണം ഫോർട്ടി സെവൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു, തേർട്ടി സെവൻ പെർസെൻറ്റേജിലേക്ക് ബി ആർ എസിന് പോയി. ആ അതെ അതെ അതെ
ട്വൻറ്റി ട്വൻറ്റിയുടെ ഇതിലേക്ക് പ്രാദേശിക, ഇപ്പോൾ ഗോമാർജി പറഞ്ഞത് പ്രാദേശിക പൊളിറ്റിക്സ്, ട്രഡീഷണൽ പൊളിറ്റിക്സ്.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങൾക്ക് പടിപടിയായി ഇപ്പോൾ ആം ആദ്മി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അത് ഡൽഹി മാത്രം ഭരിച്ചിരുന്നവരാണ്, അവരിപ്പോൾ പഞ്ചാബിലേക്ക് വന്നു.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കൊരു മാറ്റം ഈ KERALA ത്തിൽ വ്യവസ്ഥാപിത പൊളിറ്റിക്സിനിടയിൽ വെൽഫെയർ പാർട്ടി എന്ന രീതിയിൽ നിങ്ങൾക്കൊരു കടന്നുവരവ് എത്ര നാൾ എടുക്കും എന്നൊരു ധാരണ നിങ്ങൾക്കുണ്ട്?
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതൽ അതിൽ വളരെ ശക്തമായിട്ട് മാറാൻ പോവുകയാണ്. കുറേ ആളുകൾ വളരെ നേതൃത്വങ്ങളിലേക്ക് വരുന്നു, സംസ്ഥാന സമിതികളിലേക്കൊക്കെ വരാൻ പോകുന്നു. ട്വൻറ്റി ട്വൻറ്റിയുടെ മുഖച്ഛായ തന്നെ മാറുന്നൊരു സാഹചര്യം വരും. സാബു എം ജേക്കബ് എന്ന് പറയുന്ന നേതാവിന് അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തമായ രീതിയിലുള്ള പിന്തുണ നൽകുന്ന വ്യക്തിത്വങ്ങൾ സംസ്ഥാന സമിതിയിലോട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ബിസിനസ്സുകാരൊന്നാവണമെന്നില്ല, പ്രൊഫഷണൽസ് ആവാം, രാഷ്ട്രീയ പരിചയമുള്ളവരാവാം, സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളായിരിക്കാം, എല്ലാവർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്ന ആളുകളായിരിക്കാം.
അത് ബിസിനസ്സുകാരൊക്കെ ആയിരിക്കത്തില്ലേ വരുന്നത്? അപ്പോൾ ഗോമർജി, താങ്കൾ പറയുന്നത് രാഷ്ട്രീയത്തിൽ പ്രൊഫഷണലിസത്തിൻ്റെ ആവശ്യം കട വന്നിരിക്കുന്നു, വളരെ അത്യാവശ്യമായി വന്നിരിക്കുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇന്നിപ്പോൾ KERALA ത്തിൻ്റെ സംവിധാനം നോക്കുക, നാല് ലക്ഷത്തിൽ കൂടുതൽ കോടി രൂപ കടമെടുത്ത് മുന്നോട്ട് പോയിട്ട് നടുവൊടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് KERALA ത്തിൽ. അതിനെ ഒരു പോസിറ്റീവ്, ഇപ്പോൾ കിഴക്കമ്പലം പറഞ്ഞല്ലോ, പഞ്ചായത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കിഴക്കമ്പലം പഞ്ചായത്ത് ട്വൻറ്റി ട്വൻറ്റി ഏറ്റെടുക്കുമ്പോൾ മൈനസിൽ നിന്നിരുന്നൊരു പഞ്ചായത്താണ് ഫിനാൻഷ്യലി, അതായത് സാമ്പത്തികമായിട്ട്.
അതെ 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 അതെ
ഏകദേശം അമ്പത് ലക്ഷത്തോളം പുറകോട്ട് നിന്നിരുന്ന ഒരു പഞ്ചായത്തിനെ ഇപ്പോൾ പത്തൊമ്പത് കോടിയിലധികം ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടാണ് കിഴക്കമ്പലം പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു സംവിധാനം KERALA ത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിക്ക് അല്ലെങ്കിൽ ആ തീർച്ചയായിട്ടും സാധിക്കും.
അത് നിങ്ങൾ ശരിക്കും പണിയെടുക്കേണ്ടി വരില്ല എങ്ങനെയാണെങ്കിൽ?
അത് അത് തന്നെയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രിട്ടിക്കലാണ്. ലോക്കൽ ബോഡി ഇലക്ഷനും അതുപോലെ തന്നെ വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി ഇലക്ഷന് ഭരണരംഗത്ത് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന സംവിധാനത്തിനെ മുന്നിലെത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഭരണരംഗം ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം വരുമെന്ന് പറഞ്ഞാൽ അതൊരു അതിമോഹമായിട്ട് കരുതണ്ട. അതിനുള്ള വ്യക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി തീർച്ചയായിട്ടുമുണ്ട്.
നിങ്ങൾ പടിപടിയായ ഒരു വളർച്ച പ്ലാൻ ചെയ്യുന്നുണ്ട്,
ഇപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ അഞ്ചിൽ കൂടുതൽ പാർലമെൻറ്റ് മണ്ഡലങ്ങൾ മത്സരിക്കാനുള്ളൊരു ചിന്തകളാണ്.
തീരുമാനമുണ്ട്. ആം ആദ്മി പാർട്ടി കണ്ടതുപോലെയൊക്കെ ഒരു കാണലായിരിക്കില്ലേ ഇവിടെ KERALA ത്തിലെ ജനത കാണുക?
ആം ആദ്മി പാർട്ടിയുമായിട്ട് ഒരിക്കലും ട്വൻറ്റി ട്വൻറ്റിയെ കണക്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അത് രണ്ടും മാറിയതും പി ഡബ്ല്യു മാറിയതും.
അല്ല, ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, അല്ല ഞാൻ കമ്പയർ അല്ല കമ്പയർ ചെയ്ത് സംസാരിച്ചതല്ല.
അതെ,
എന്നാലും ഇപ്പം ഗോമർജി തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ട്രഡീഷണൽ ആ ഒരു വ്യവസ്ഥയിൽ നിന്ന് KERALA ജനത വരും കാലത്ത് മാറുമെന്നൊരു ശുഭപ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്.
മാറി തുടങ്ങിയിരിക്കുന്നു.
അപ്പം
ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി എന്ന പ്രസ്ഥാനത്തിൽ നമ്മൾ ഇടുന്ന മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളിൽ ഒരു നൂറ് പേരുടെ അടുത്തേക്ക് പോകുമ്പോൾ എൺപതോളം എൺപത് ശതമാനം ആളുകൾ ട്വൻറ്റി ട്വൻറ്റി എൻ്റെ സ്ഥലത്ത് എന്ന് വരുമെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ മൂവാറ്റുപുഴ പോയി, ഇടുക്കി പോയി, തൃശ്ശൂർ പോയി, അതുപോലെ തന്നെ ചാല പല സ്ഥലങ്ങളിലും, അതായത് എസ്പെഷ്യലി നമ്മൾ നോക്കിയത് മധ്യ KERALA ഭാഗങ്ങളിൽ പോകുമ്പോൾ ജനങ്ങളെല്ലാം എൻ്റെ പഞ്ചായത്തിലേക്ക് എന്ന് വരും, അല്ലെങ്കിൽ നിങ്ങൾ നടത്തിയിരിക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ, റോഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ അവിടുത്തെ ആളുകളെ സ്വയം പര്യാപ്തരാക്കുന്ന പഞ്ചായത്തുകൾ, പല പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് എങ്ങനെയാണ് കിഴക്കമ്പലത്ത് ഇതുപോലെ ഒരു സ്വയം പര്യാപ്തമായിട്ടൊരു പഞ്ചായത്ത് ഉണ്ടായതും ഇത്രത്തോളം നീക്കിയിരിപ്പുണ്ടായതൊക്കെ, അതിൻ്റെയൊക്കെ കാരണം കഠിനാധ്വാനം തന്നെയാണ്. അത് സാബു എം ജേക്കബ് എന്ന് പറയുന്ന വിഷണറിയുടെ ചിന്തയും അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യമാണ് അങ്ങനെ വരാൻ കാരണം. അത് തന്നെ ഒരു KERALA രാഷ്ട്രീയത്തിലേക്ക് മാറുമ്പോൾ, സംസ്ഥാന ഉടനീളം മാറുമ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ പിറകിൽ ജനങ്ങൾ മുഴുവൻ അണിനിരക്കും. കാരണം അവരെല്ലാം മടുത്തിരിക്കുന്നു. ഇവിടുത്തെ ഈ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടിയും അവരുടെ അഴി അഴിമതിയും കെടുകാര്യസ്ഥതയും അവരുടെ കഴിവില്ലായ്മയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്വജനപക്ഷപാതം നമുക്കറിയാലോ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് കഴിഞ്ഞൊരു മൂന്ന് വർഷം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം എടുത്തുകൊണ്ട് തന്നെ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ, അതായത് ഒരു അത് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതൊരു ജനങ്ങളുടെ ഒരു മൂവ്മെൻറ്റാണ്, ഒരു കൂട്ടായ്മയാണ്. ആ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ബഹുഭൂരിപക്ഷം ജനങ്ങളും ഈ സംസ്ഥാനത്തിന് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ആ ട്വൻറ്റി ട്വൻറ്റിയുടെ കൂടെ നിൽക്കും, നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ശരി, ആവട്ടെ. ഞങ്ങൾ എല്ലാ ആശംസകളും നേരുന്നു. നന്നായി വരട്ടെ.
Thank you, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.